മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പന്ത്രണ്ടാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭീഷ്മാചാര്യൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമാതിശയങ്ങളെ പറഞ്ഞു കൊടുത്ത ശേഷം ഇനി എന്താണ് കേൾക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പ്രജാപതികളെയും മഹർഷിമാരെയും ദേവന്മാരുടെ വർഗങ്ങളെയും വിവരിച്ചു കേട്ടാൽ കൊള്ളാമെന്ന് ആവശ്യപ്പെട്ടു യുധിഷ്ഠിരൻ. അതിനനുസരിച്ച് അവരെക്കുറിച്ച് വിവരിച്ച് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി പിതാമഹൻ. ബ്രഹ്മാവിന് മാനസപുത്രന്മാരായി ഏഴുപേരാണ് ആദ്യം തന്നെയുണ്ടായത്. മരീചി, അത്രി, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, അങ്കിരസ്, വസിഷ്ഠൻ എന്നിവരാണ് ആദ്യമായുണ്ടായ ബ്രഹ്മപുത്രന്മാർ. അവർ അറിവ് കൊണ്ടും ശക്തി കൊണ്ടും എല്ലാം കൊണ്ടും ബ്രഹ്മദേവനോട് തുല്യന്മാരാണ്. അതിനാൽ അവരെ പൊതുവെ സപ്തബ്രഹ്മാക്കളെന്നും പറയാറുണ്ട്. അവരിൽ നിന്നാണ് പിന്നീട് പ്രജാപതികളും ദേവവർഗങ്ങളുമെല്ലാം ഉണ്ടായത്. പൂർവാദി നാല് ദിക്കുകളിലും പ്രത്യേകമുള്ള സപ്തഋഷികൾ, അഷ്ടവസുക്കൾ, ഏകാദശ രുദ്രന്മാർ, ദ്വാദശാദിത്യന്മാർ തുടങ്ങി തുടങ്ങി എല്ലാ വർഗങ്ങളും ദേവന്മാരുടെയും ഉപദേവന്മാരുടെയും സമുദായങ്ങളും മുൻപറയപ്പെട്ട സപ്തബ്രഹ്മാക്കളുടെ വംശപരമ്പരയിൽ കൂടി തന്നെ ഉണ്ടായവയാണെന്ന് പറഞ്ഞ് അവരുടെയെല്ലാം വംശവൃദ്ധി സ്വഭാവത്തെ വിസ്തരിച്ച് പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തു. ദേവന്മാരുടെയും ഋഷികളുടെയും ഈ വംശചരിത്രത്തെ രണ്ട് സന്ധ്യകളിലും സ്മരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്താൽ തന്നെ എല്ലാ ദുരിതങ്ങളും നശിക്കുമെന്നുകൂടി പറഞ്ഞു കൊടുത്ത ശേഷം ഭഗവാൻ ശ്രീ നാരായണന്റെ വരാഹാവതാര ചരിത്രത്തെ കേട്ടാൽ കൊള്ളാമെന്ന് അപേക്ഷിച്ച യുധിഷ്ഠിരനോട് ഭഗവാന്റെ വരാഹ അവതാര ചരിത്രത്തെ കീർത്തിച്ചു പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി പിതാമഹൻ. യുധിഷ്ഠിര, പണ്ടൊരിക്കൽ ഞാൻ നായാട്ടിന് പോയി മടങ്ങുമ്പോൾ മഹാത്മാവായ മാർക്കണ്ഡേയ മഹർഷിയുടെ ആശ്രമത്തിൽ കയറി. അവിടെ അനേകം ഋഷികൾ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും എന്നെ സൽക്കരിച്ച് ബഹുമാനിച്ചു. ഞാൻ അവരെ വന്ദിച്ച് അന്നേ ദിവസം സത്സംഗം ചെയ്തുകൊണ്ട് ആ പുണ്യാശ്രമത്തിൽ താമസിച്ചു. അന്ന് വിശ്രമാവസരത്തിൽ കശ്യപ മഹർഷി എല്ലാവരോടുമായി ഒരു കഥ പറഞ്ഞു. അതിനെ കേട്ടുകൊള്ളൂ. ഒരു കാലത്ത് അസുരന്മാർ എണ്ണത്തിൽ വളരെയധികം വർദ്ധിക്കുകയും ദേവന്മാരോടും സാത്വിക ധർമ്മങ്ങളോടും കഠിനമായ ഈർഷ്യയോടുകൂടിയവരായി തീരുകയും ചെയ്തു. നരകാസുരൻ അവരിലൊരു പ്രമാണിയും അനേകം അസുരന്മാരുടെ നേതാവുമായിരുന്നു. അവരെല്ലാവരും കൂടി ദേവന്മാരെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള മാർഗമെന്താണെന്ന് ഗാഢമായി ആലോചിക്കാൻ തുടങ്ങി. ഹിരണ്യാക്ഷൻ എല്ലാ അസുരന്മാരെക്കാളും പ്രബലനും എല്ലാ അസുരന്മാരുടെയും അനിഷേധ്യ നേതാവുമായിരുന്നു. അതിനാൽ എല്ലാവരും ഹിരണ്യാക്ഷനെ ആശ്രയിച്ചുകൊണ്ട് കാര്യങ്ങൾ ആലോചിക്കാനും നടത്താനും തുടങ്ങി. ആ നിലയ്ക്ക് നരകാസുരനും സംഘവും വിട്ടുനിൽക്കുന്നത് നല്ലതല്ല എന്ന് കരുതി മറ്റുള്ളവരെ പോലെ ഹിരണ്യാക്ഷനെ വന്നാശ്രയിച്ചു. പിന്നെ എല്ലാവരും കൂടി ദേവവർഗത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള മാർഗത്തെ ആലോചിക്കാൻ തുടങ്ങി. ശരീരശക്തി മാത്രം പോരാ, വരബലം കൂടി വേണം ഉദ്ദേശസാധ്യത്തിനെന്നാണ് ഹിരണ്യാക്ഷന്റെ അഭിപ്രായം. എല്ലാവർക്കും ആ അഭിപ്രായം ബോധ്യപ്പെടുകയും ചെയ്തു. അതിനാൽ ഹിരണ്യാക്ഷൻ തന്നെ തപസ്സിന് പുറപ്പെട്ടു. പതിനായിരം കൊല്ലക്കാലം കേവലം വായുവിനെ മാത്രം ഭക്ഷിച്ചുകൊണ്ട് അയാൾ ബ്രഹ്മദേവനെ തപസ് ചെയ്തു. അവസാനം ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെടുകയും അനേക വരങ്ങൾ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അതോടെ അസുരന്മാരെല്ലാം പൂർവാധികം ബലവാന്മാരായി തീർന്നു. പിന്നെ താമസമുണ്ടായില്ല. ദേവന്മാരെയും ഋഷികളെയും സാത്വികങ്ങളായ ധർമ്മങ്ങളെയും സാത്വികന്മാരായ മനുഷ്യരെയുമെല്ലാം കഠിനമായി പീഡിപ്പിക്കാൻ തുടങ്ങി. ഭൂമിയെ തന്നെ സ്വസ്ഥാനത്തു നിന്നിളക്കി അവർ പാതാളത്തിലേക്ക് കൊണ്ടുപോയി. മനുഷ്യർക്കിടയിൽ യജ്ഞം, സ്വാധ്യായം തുടങ്ങിയ ധർമ്മങ്ങളൊന്നും ഇല്ലാതായി. ദേവന്മാരും ഋഷികളും വല്ലാതെ വിഷമിച്ചു. എല്ലാവരും കൂടി ബ്രഹ്മദേവനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മദേവൻ അഗസ്ത്യ മഹർഷിയോട് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സമുദ്രജലത്തെ മുഴുവൻ കുടിച്ചു വറ്റിക്കാൻ പറഞ്ഞു. അദ്ദേഹം സമുദ്രജലത്തെ മുഴുവൻ വറ്റിച്ചുവെങ്കിലും അതുകൊണ്ടും രക്ഷയായില്ല. ഭൂഗോളം പാതാളത്തിൽ തന്നെ കിടന്നതേയുള്ളൂ. പ്രബലന്മാരായ അസുരന്മാരെ മുഴുവൻ ജയിച്ചല്ലാതെ അതിനെ മേൽപോട്ടുയർത്താനും സാധ്യമല്ല. എന്തു ചെയ്യണമെന്നറിയാതെ പിന്നെയും ദേവന്മാർ ബ്രഹ്മദേവനെ സമീപിച്ചു. അപ്പോഴേക്ക് ത്രൈലോക്യത്തിന്റെ ആപത്തിനെ മനസ്സിലാക്കിയ ശ്രീനാരായണൻ തന്നെ വരാഹസ്വരൂപേണ അവതരിച്ച് പാതാളത്തിലേക്ക് ചെന്നു. വരാഹസ്വരൂപിയായ ഭഗവാന്റെ ഭയാനകമായ ശബ്ദം കേട്ട് അസുരന്മാരും ത്രൈലോക്യമൊട്ടാകെ തന്നെയും നടുങ്ങി. ആ ശബ്ദം ബ്രഹ്മനാദമാണെന്നും വരാഹാകൃതിയായ ദേവൻ സാക്ഷാൽ നാരായണനാണെന്നും ബോധിച്ച ഋഷികളും ദേവന്മാരും ബ്രഹ്മദേവൻ കൂടിയും ആകാശത്തിൽ വന്ന് ഭഗവാന്റെ അപ്രമേയങ്ങളായ മഹിമകളെ ഉച്ചത്തിൽ വാഴ്ത്തി സ്തുതിക്കുകയും സുഗന്ധപുഷ്പങ്ങളെ ധാരാളം വർഷിക്കുകയും ചെയ്തു. ഭഗവാൻ തന്നോടടുത്ത അസുരന്മാരെ തീക്ഷ്ണങ്ങളായ ആയുധങ്ങളെ കൊണ്ട് കൊല്ലുകയും ഭൂഗോളത്തെ പൊക്കി സ്വസ്ഥാനത്ത് നിർത്തുകയും ചെയ്തു. അങ്ങനെ അപാരവും അനന്തവുമായ മഹിമയോടും അജയ്യമായ പൗരുഷത്തോടും വീര്യത്തോടും കൂടിയതാണ് അവിടുത്തെ വരാഹ അവതാരം. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.